നെന്മാറ പഴയ ഗ്രാമം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഭക്ഷ്യമേള നടത്തി. പോഷൻ പക്വാഡ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി നടന്നത്. പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി നടന്ന മേളയിൽ ചെറുധാന്യങ്ങൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ തുടങ്ങിയവ കൊണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി പ്രദർശിപ്പിച്ചു. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും അധ്യാപക വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും പങ്കെടുത്തു. ഹരിത കേരള mission resource person S V Premadas ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങളെ തടയാൻ പറ്റാവുന്ന വിഭവങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിരത്തിയിരിക്കുന്നത്. കൂടാതെ പോഷക സമൃദ്ധമായ ആഹാരം കഴിച്ചുകൊണ്ട് ആ, ആ, അസുഖങ്ങളെ, രോഗങ്ങളെ തടയാവുന്ന ഒരു ജീവിതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കുട്ടികളിൽ ഒരു അവബോധം ഉണ്ടാക്കുന്നത് വളരെയധികം സഹായിക്കും. ഓരോ ഇനത്തിന്റെയും പേര് വളരെ വൃത്തിയായിട്ട് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത്രയും ഇനങ്ങൾ നോക്കുമ്പോൾ ഒരു ഏകദേശം പത്ത് അറുപത് എഴുപത് ഇനങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഇത്രയും ഇനങ്ങൾ നമ്മുടെ നാടൻ രീതിയിൽ ശേഖരിക്കാൻ പറ്റി ചെയ്യാൻ കഴിയുമെന്നുള്ളത് കുട്ടികൾക്കുള്ളൊരു അറിവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ കാൽസ്യത്തിന്റെയും എല്ലാ ആ, പോഷകങ്ങളുടെയും കുറവ് പരിഹരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ, ഈ ആഹാരം വീട്ടിൽ വെക്കണമെന്നുള്ളൊരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ പലവിടെയും ആഹാരം വെപ്പില്ല, പുറത്തുള്ള പോയി പുറത്തു പോയി കഴിക്കുക എളുപ്പത്തിന് വേണ്ടി എന്നുള്ള രീതിയാണ്. എന്നാൽ നെന്മാറയിലൊക്കെ, നെന്മാറ ടൗണിന്റെ ഉള്ളിൽ ഏകദേശം അറുപത്തെട്ട് ഭക്ഷണശാലകളാണുള്ളത്. ഞങ്ങൾ മാലിന്യ സംസ്കരണ രംഗത്ത് വേണ്ടി ഇടപെട്ടപ്പോൾ അറുപത്തെട്ടെണ്ണമുണ്ട്. ഇതെല്ലാം ചെറുതും വലുതുമായിട്ട്. ഇവിടെ എല്ലാം നെന്മാറ ടൗണിൽ ആരും ഭക്ഷണം വെക്കുന്നില്ല. അതുകൊണ്ട് അവിടെയുള്ള വീടുകൾ.
പ്രധാനാധ്യാപിക ആർ ഉഷാകുമാരി വിശദീകരണം നടത്തി. P T A president Y Thoufeeq, K Anoop, Ashwini എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.